നമസ്കാരം. മിഡിൽ ഈസ്റ്റിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകളെന്ന് നോക്കാം. ഇറാനുമായി ചേർന്ന് നിന്നുകൊണ്ട് വെനസ്വേല ആരംഭിച്ചിട്ടുള്ള സൈനിക നീക്കം ഇപ്പോൾ ലോകശക്തികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം വെനസ്വേല ഇപ്പോൾ ഇറാനിൽ നിന്ന് ഡ്രോണുകൾ സ്വന്തമാക്കാൻ പോവുകയാണ്. അതോടുകൂടി കരീബിയൻ പ്രദേശത്തുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഭീഷണിയിലാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇറാനും വെനസ്വേലയും ഈ രണ്ട് രാജ്യങ്ങളും അമേരിക്കയിൽ നിന്ന് ഭീഷണികൾ നേരിടുന്ന രാജ്യമാണ്. അതിനാൽ തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് രണ്ട് രാജ്യങ്ങളും തങ്ങളുടെ ബന്ധം അത് ശക്തമാക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനാൽ തന്നെ ഇനി സഹകരിച്ച് മുന്നോട്ട് പോകാനാണ് ഈ രണ്ട് രാജ്യങ്ങളും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. വെനസ്വേല ഇപ്പോൾ ഇറാനിൽ നിന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഡ്രോണുകൾ അറുന്നൂറ് മുതൽ ഏകദേശം ആയിരം മൈൽ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന ഡ്രോണുകളാണ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിനോട് കൂടെ വെനസ്വേല ഇറാനിൽ നിന്ന് ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റമും വാങ്ങാൻ പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് വെനസ്വേലയുടെ ഇത്തരം നീക്കങ്ങൾ അമേരിക്കയ്ക്കുള്ളിൽ തന്നെ വളരെ വലിയ ആശങ്കയുണ്ടാക്കുന്നത്? അതെന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. പ്യൂർട്ടോറിക്ക, അതുപോലെ തന്നെ സെയിന്റ് ക്രൈൻ, അതുപോലെ ക്യൂബയിലെ ഗ്വാണ്ടനാമോ ബേ തുടങ്ങിയ അമേരിക്കൻ താവളങ്ങൾ വെനസ്വേലയിൽ നിന്ന് കഷ്ടിച്ച് ഒരു നൂറ് മൈൽ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇറാന്റെ ഡ്രോണുകൾ വെനസ്വേലയിൽ എത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഇത്തരം അമേരിക്കൻ താവളങ്ങൾ നേരിട്ട് ആക്രമിക്കപ്പെട്ടേക്കാം എന്നൊരാശങ്കയാണ് ഇപ്പോൾ അമേരിക്കയ്ക്കുള്ളത്. ഇറാൻ വെനസ്വേല കൂട്ടുകെട്ട് അത് അമേരിക്കയെ എത്ര കണ്ട് അസ്വസ്ഥമാക്കി എന്നുള്ളത് അവരുടെ പ്രസ്താവനയിലൂടെ തന്നെ നമുക്ക് വായിച്ചെടുക്കാവുന്നതേയുള്ളൂ. വാഷിങ്ടൺ ഔദ്യോഗികമായി ഇപ്പോൾ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇറാൻ വെനസ്വേല ബന്ധം അത് പ്രാദേശിക സുരക്ഷയ്ക്ക് അപകടമാണ് എന്നാണ് അമേരിക്ക പറഞ്ഞു വെക്കുന്നത്. എന്നാൽ അമേരിക്കയെ ആശങ്കയിലാക്കുന്ന മറ്റൊരു കാര്യം, ഇറാൻ മിഡിൽ ഈസ്റ്റിന് പുറത്തും തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുന്നത് അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലിനെ എല്ലാം സംബന്ധിച്ച് വളരെ വലിയൊരു ആശങ്കയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ തന്നെ ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളും ഇപ്പോൾ വെനസ്വേലയ്ക്ക് സപ്പോർട്ടുമായി മുന്നോട്ട് വരുന്നുണ്ട്. മറ്റൊരു വാർത്ത വെനസ്വേലയുമായിട്ട് തന്നെ ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. അമേരിക്ക ഇപ്പോൾ കരീബിയൻ കടലിൽ വലിയ രീതിയിലുള്ള ഒരു സൈനിക വിന്യാസമാണ് നടത്തുന്നത്. വെനസ്വേലയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരമൊരു നീക്കമെന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. നമുക്കറിയാം, അമേരിക്കയും വെനസ്വേലയും രണ്ട് രാജ്യങ്ങളും പരസ്പരം തർക്കിച്ചു നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ അമേരിക്കയുടെ നിരവധി സാമ്പത്തിക ഉപരോധങ്ങൾ വെനസ്വേല നേരിടുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അമേരിക്ക വെനസ്വേല തർക്കം അത് കടുക്കുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ അമേരിക്കയുടെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ വെനസ്വേലൻ പ്രസിഡന്റ് പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഓപ്പണായി തന്നെ പറയുന്നു, അമേരിക്ക എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഞങ്ങൾ ഭയക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ലാറ്റിൻ അമേരിക്കയിലെ ചില രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് സപ്പോർട്ടുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ക്യൂബ, ബൊളീവിയോ, നിക്കാരഗ്യോ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെ വെനസ്വേലയെ പിന്തുണച്ചും എത്തുന്നുണ്ട്. കരീബിയൻ കടലിൽ സംഘർഷം വർദ്ധിക്കുമോ എന്നൊരാശങ്കയിലാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഈയൊരു വിഷയത്തെ നോക്കിക്കാണുന്നത്.